അപ്പൊ നിങ്ങളെ ഉപ്പാന്റെ പേരെന്ത്?
ഉപ്പന്റെ?
ഉപ്പാന്റെ പേരെന്ത്? നിങ്ങളെ ഉപ്പാന്റെ? ഉമ്മാന്റെ പേര്?
ഉമ്മാന്റെ കഞ്ചാമ്പി.
കഞ്ചാന്നാ?
കഞ്ചാമ്പി.
അതന്നെ, ഉപ്പാനെങ്ങനെ നിങ്ങൾക്ക് മംഗലയിച്ച? ലവ് ആക്കിയിട്ട് നിങ്ങൾ അയച്ചാ?
അല്ലപ്പാ.
ലവ് ആക്കിയിട്ടെങ്ങോ?
ಯಾರು ನಮ್ಮ എനിക്കറിയാല.
ഏ? അപ്പൊ നിങ്ങൾ കാസർഗോഡായിരുന്നു, എങ്ങനെ നിങ്ങൾ പെർളത്തേക്ക് എത്തിയേ?
വെള്ളത്തൊക്കെ എന്റെ ഉമ്മ ബാണ്ട് വന്നത് പുതിയ.
നിങ്ങളെ ഉമ്മ ഇടുക്ക ബാണ്ടിട്ട് വന്ന്, എന്നിട്ട് നിങ്ങൾ ഇടായി.
അപ്പം ഞാനിടായി, എല്ലാവരും എന്റെ അടുത്ത് മാറെല്ലാം ഇടായി.
അപ്പൊ നിങ്ങൾ എന്തായി? അപ്പൊ ഉപ്പാന്റെ പേരേടെ?
ഉപ്പന്റെ പുരയുടെ മജാന്റെ താഴെ, അതാ ഇവിടെ താഴെ, താഴെ പുര മുന്നേ ഇപ്പം വേണ്ടത് പൊളിച്ചതല്ല, അതിന്റെ മുന്നത്തെ തോട്ട താഴെ.
അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് എത്തിയത് അല്ല?
താഴെ പുര ഉണ്ടായിന് ഒരു പുര. ആ താഴെ പുരയിൽ പിന്നെ എല്ലാവരും വന്നിനെ പോയിനെല്ലാം അതേപോലെ തന്നെ.
വെച്ചല്ലേ, കേൾക്കുന്നില്ല.
കുറേ ആളെല്ലാം ഉണ്ടായിട്ടില്ലേ, ആളെല്ലാം ഉണ്ടായിട്ടില്ല, വന്നിനെ പോയിനെല്ലാം അതേപോലെ തന്നെ. ആ തോട്ടിന്റെ താഴെ പുരക്ക്.
അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം പൊന്നെല്ലാം കൊടുത്തിട്ട് ഉപ്പാക്ക് എത്ര പണം കൊടുത്തിന്?
അമ്മ, അതൊന്നും എനിക്കറിയില്ല ഇയാൾക്ക്.
കൊടുത്തിനാ? ഉപ്പാനെ തോപ്പിച്ചിനാന്ന് പൊന്നൊന്നും കൊടുക്കാതെ?
ഇല്ല, ഉപ്പാനെ തോപ്പിച്ചിട്ടില്ല. പൊന്നെല്ലാം കൊടുത്തിന് മാത്രം.
അപ്പൊ ആ പൊന്നെല്ലാം കൊടുത്തോ? നിങ്ങളെ പണ്ടത്തെ ആയിലക്കത്ത് എന്ത് ഇടുക്ക വെക്കുന്നത്? ആ, അലിക്കത്ത്.
അരിക്കത്ത് അത് മുന്നേ.
അലിക്കത്ത് കൊടുത്തോ?
ഇതെല്ലാം 12 14 കായിലം വെച്ച തുളയെല്ലാം.
ആ, കായിലം, കായിലം.
പിന്നെ ആയിക്കത്ത് മുന്നിലെ മുത്താന്റെ കുട്ടി ആസ്പത്രിയിൽ ഉപ്പ അത് ടിവിയിലെന്തോ തൊട്ടടി.
അപ്പൊ എത്ര ഉണ്ടായിരുന്നു പൊന്നിന്? എത്ര പൈസ ഉണ്ടായിരുന്നു അറിയോ?
അപ്പം 500 റുപ്യ എല്ലാം.
ഒരു പൗണ്ട് 500 റുപ്യ?
ആ, 500 റുപ്യ എല്ലാം ഉണ്ടായി.
ഇപ്പൊ എത്രയായി? 65,000 റുപ്യ.
അപ്പം വയ്യ, അത് മുടിയത്തെ ബേജാറ് കണ്ടിട്ട് വയ്യ.
ആ, ഒരു മിനിറ്റ്.